1958 ഫെബ്രുവരി 5-ന് യുണൈറ്റഡ് സ്റ്റേറ്റ് എയർഫോഴ്സിന്റെ ബോംബർ വിമാനമായ B-47 ജോർജിയയിലെ ടൈബി ദ്വീപിന് സമീപത്ത് വെച്ച് F-86 യുദ്ധവിമാനവുമായി കൂട്ടിയിടിക്കുകയും B-47 വിമാനത്തിലുണ്ടായിരുന്ന അണ്വായുധം തീരത്തെ വെള്ളത്തിൽ നഷ്ടപ്പെടുകയും ചെയ്തു. വിപുലമായ തിരച്ചിലുകൾ നടത്തിയെങ്കിലും ഈ അണ്വായുധം കണ്ടെടുക്കാനായില്ല. 65 വർഷങ്ങൾക്ക് ശേഷവും ഈ ബോംബിന്റെ യഥാർത്ഥ സ്ഥാനം ഇപ്പോഴും അജ്ഞാതമായി തന്നെ തുടരുന്നു. 1945-ൽ നാഗാസാക്കിയിൽ വിക്ഷേപിച്ച അണ്വായുധത്തിന്റെ 190 ഇരട്ടി പ്രഹരശേഷിയുള്ള ഈ ആയുധം ഇപ്പോഴും ഒരു സുരക്ഷാ പാരിസ്ഥിതിക ഭീഷണിയായി തന്നെ തുടരുന്നു. 1907-ൽ ബെൽജിയൻ രസതന്ത്രജ്ഞനായ ബാക്കലാൻഡ് ലോകത്തിലെ ആദ്യ സിന്തറ്റിക് പ്ലാസ്റ്റിക്കായ ബാക്കലൈറ്റ് കണ്ടുപിടിക്കുകയുണ്ടായി. പ്ലാസി യുദ്ധത്തിൽ ബംഗാൾ നവാബായ സിറാജ് ഉദ് ദൗളയെ ഒറ്റുകൊടുക്കുകയും അതുവഴി ബംഗാൾ പിടിച്ചടക്കാൻ ബ്രിട്ടീഷുകാരെ സഹായിക്കുകയും ചെയ്ത മിലിറ്ററി ജനറൽ മിർ ജാഫർ മരണപ്പെടുന്നത് 1765 ഫെബ്രുവരി 5-നാണ്. പോർച്ചുഗീസ് ഫുട്ബോൾ താരം christianoronaldo ജനിക്കുന്നത് 1985 ഫെബ്രുവരി 5-നാണ്. 5 ബാലൺ ഡി ഓറുകൾ ഉൾപ്പെടെ അന്താരാഷ്ട്ര ഫുട്ബോൾ രംഗത്ത് ഒട്ടനവധി നേട്ടങ്ങൾ കരസ്ഥമാക്കിയ christianoronaldo ലോകത്തെ എക്കാലത്തെയും മികച്ച ഫുട്ബോളർമാരിൽ ഒരാളായി കരുതപ്പെടുന്നു. സിനിമാ താരം abhishekhbhachan ജനിക്കുന്നത് 1976 ഫെബ്രുവരി 5-നാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.